മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയർന്നിരിക്കുന്നു. പരമാവധി സംഭരണശേഷിയായ 142 അടിയുടെ തൊട്ടരികിലേക്ക് എത്തിയിരിക്കുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് 140 അടിയായി ഉയർന്നിരിക്കുന്നു. തമിഴ്നാട് ഇതുമായി ബന്ധപ്പെട്ട ആദ്യ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നു തമിഴ്നാട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് 140 അടിയായി ഉയർന്നിരിക്കുന്നു. 142 അടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി. അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. ഈ നീരൊഴുക്ക് വർദ്ധിച്ചതാണ് ഇപ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് 140 അടിയായി ഉയർന്നിരിക്കാൻ കാരണം. തമിഴ്നാട് ഇതുമായി ബന്ധപ്പെട്ട ആദ്യ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. 142 അടിയാണ് അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി എന്നിരിക്കെ 140 അടിയായിട്ട് ജലനിരപ്പ് ഉയർന്നിരിക്കുന്നു എന്നുള്ള മുന്നറിയിപ്പ് തമിഴ്നാട് നൽകിയിരിക്കുകയാണ്. ഇത് മുല്ലപ്പെരിയാർ അണക്കെട്ട് കേരളവും തമിഴ്നാടും തമ്മിലുള്ള ഒരു ജലതർക്കം മാത്രമല്ല, ഒരു പാരിസ്ഥിതിക സുരക്ഷാ വിഷയമായി കൂടി നമ്മുടെ മുന്നിൽ ഉള്ളതുകൊണ്ട് ഓരോ മഴക്കാലത്തും ഉയരുന്ന ഈ ജലനിരപ്പിൻ്റെ അടിയുടെ കൂടുതൽ വലിയ രീതിയിലുള്ള ആശങ്കകൾ ഉണ്ടാക്കാറുണ്ട് എന്നുള്ള കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് 140 അടിയായി ഉയർന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. 1895 ബ്രിട്ടീഷ് ഭരണകാലത്ത് പൂർത്തിയായ മുല്ലപ്പെരിയാർ അണക്കെട്ട് പശ്ചിമഘട്ടത്തിൽ പെയ്യുന്ന മഴവെള്ളം കിഴക്കോട്ട് തിരിച്ചുവിട്ട് തമിഴ്നാട്ടിലെ വരണ്ട പ്രദേശങ്ങളായ മധുര, തേനി, ദിണ്ടിഗൽ തുടങ്ങിയ ജില്ലകളിലെ കൃഷിക്ക് ജലസേചനം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി 1886 തിരുവിതാംകൂർ രാജാവും ബ്രിട്ടീഷ് ഭരണകൂടവും തമ്മിൽ 999 വർഷത്തേക്കുള്ള പാട്ടക്കരാർ ഒപ്പിട്ട ആ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ഇപ്പോൾ ഇതാ റൂൾ കർവ് പരിധി 142 അടി എന്നുള്ള കാര്യവും അതിനോടൊപ്പം തന്നെ ജലനിരപ്പ് ഇപ്പോൾ 140 അടി ആയി ഉയർന്നിരിക്കുന്നു എന്നുള്ള വാർത്തയും നമ്മൾ നൽകുന്നു. പെരിയാർ നദിക്ക് കുറുകെ കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് 140 അടിയായിട്ട് ഉയർന്നിരിക്കുന്നു എന്നുള്ള കാര്യം തമിഴ്നാട് ആദ്യത്തെ മുന്നറിയിപ്പായിട്ട് നൽകിയിരിക്കുന്നു. അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് സർട്ടൈൻ ചുണ്ണാമ്പ്, അതായത് സുർക്കി മിശ്രിതമാണ് പ്രധാനമായിട്ടും ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ പഴക്കവും നിർമ്മാണ രീതിയും സുരക്ഷാ ആശങ്കകൾക്ക് ഇടയാക്കിക്കൊണ്ടിരിക്കുന്നു. ഓരോ മഴക്കാലത്തും ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ആ ആശങ്കകൾക്കൊപ്പം തന്നെ ജലനിരപ്പ് ഉയരുമ്പോൾ ആശങ്കയുടെയും ഉയരം കൂടുന്നു എന്നുള്ളതാണ്. കേരള സംസ്ഥാനത്തിന്റെ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ട് പരിപാലനവും പ്രവർത്തനവും ജലവിതരണവുമെല്ലാം തമിഴ്നാട് സർക്കാരിന്റെ ഉത്തരവാദിത്തം. പ്രധാനപ്പെട്ട തർക്ക വിഷയം എന്ന് പറയുന്നത് അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി സംബന്ധിച്ചാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് സംബന്ധിച്ച തർക്കമാണ് കേരളവും തമിഴ്നാടും തമ്മിലുള്ള പ്രധാനപ്പെട്ട നിയമ പോരാട്ട വിഷയം എന്നുള്ള കാര്യം ഓർമ്മിക്കുക. 136 അടി എന്നുള്ളത് 1979 സുരക്ഷാ ആശങ്കകളെ തുടർന്ന് ജലനിരപ്പ് താഴ്ത്തിയത് 136 അടിയിലേക്കായിരുന്നു. പിന്നീട് 2006 സുപ്രീം കോടതി ജലനിരപ്പ് 142 അടിയായിട്ട് ഉയർത്താൻ തമിഴ്നാടിന് അനുവാദം നൽകി. അണക്കെട്ട് ബലപ്പെടുത്തിയ ശേഷം ജലനിരപ്പ് 152 അടി വരെ ഉയർത്താമെന്ന് തമിഴ്നാട് ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്നു. കേരളം ഇതിനെ ശക്തമായിട്ട് എതിർക്കുന്നു എന്നുള്ള കാര്യവും നാം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ 142 അടിയാണ് പരമാവധി സംഭരണശേഷി എന്നിരിക്കെ ഇപ്പോൾ അത് 140 ആയിരിക്കുന്നു. എന്നാൽ തമിഴ്നാടിൻ്റെ വാദം എന്ന് പറയുന്നത് അണക്കെട്ട് ബലപ്പെടുത്തിയ ശേഷം ജലനിരപ്പ് 152 അടി വരെ ഉയർത്താം എന്നുള്ളതാണ്. നിലവിലെ വിധി ഓർക്കേണ്ടതുണ്ട്. സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള മേൽനോട്ട സമിതിയാണ് നിലവിൽ ഡാമിലെ ജലനിരപ്പ് സംബന്ധിച്ച വിഷയങ്ങളിൽ തീരുമാനമെടുക്കുന്നത്. ഇതിൽ കേരളത്തിന്റെ ആശങ്കകൾ, കേരളത്തിന്റെ നിലപാടുകൾ എന്നിവ നോക്കേണ്ടതുണ്ട്. അണക്കെട്ടിന്റെ പഴക്കം അത് 129 വർഷത്തിലധികം പഴക്കമുള്ളത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ചുള്ള നിർമ്മാണം കാലക്രമേണ ബലക്ഷയമുണ്ടാക്കി. ഇടുക്കി പ്രദേശം ഭൂകമ്പ സാധ്യതയുള്ള മേഖലയായതുകൊണ്ട് വലിയ ഒരു ഭൂകമ്പം അണക്കെട്ടിനെ ബാധിച്ചാൽ വലിയ ദുരന്തത്തിന് വഴിവെക്കും. ഡാം തകർന്നാൽ പെരിയാർ തീരത്തെ ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലെ ജനവാസ മേഖലകൾക്ക് ഭീഷണിയാകും. ഏകദേശം 30 ലക്ഷം ആളുകളുടെ ജീവനും സ്വത്തിനും ഭീഷണിയുണ്ടാകും. കേരളത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം നിലവിലെ അണക്കെട്ട് പൊളിച്ച് പകരം പുതിയ അണക്കെട്ട് നിർമ്മിക്കുകയും തമിഴ്നാടിനാവശ്യമായ ജലം ലഭ്യമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഫസ്റ്റ് വാണിംഗ് ആണ് തമിഴ്നാട് നൽകിയിരിക്കുന്നത്, ആദ്യ മുന്നറിയിപ്പ്. അതായത് ഡാമിലെ ജലനിരപ്പ് 140 അടിയായി ഉയരുമ്പോൾ തമിഴ്നാട് നൽകുന്നതാണ് ആദ്യ മുന്നറിയിപ്പ്. രണ്ടാം മുന്നറിയിപ്പ് വരണമെങ്കിൽ ജലനിരപ്പ് 141 അടിയായിട്ട് ഉയരേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് അടുത്ത മുന്നറിയിപ്പ് നൽകുക. 141 അടിയാകുമ്പോൾ സെക്കൻഡ് വാർണിംഗ് നൽകും. ഫൈനൽ വാർണിംഗ് എന്ന് പറയുന്നത് 142-ാമത്തെ അടി എത്തുമ്പോഴാണ്. അങ്ങനെ 142-ാമത്തെ അടി എത്തുമ്പോൾ അവസാന മുന്നറിയിപ്പ് നൽകും. ആ ഫൈനൽ വാർണിംഗിന്റെ അർത്ഥം ഡാം തുറക്കാൻ സജ്ജമാവുന്നു എന്നുള്ളതാണ്. വൃഷ്ടിപ്രദേശത്ത് ശക്തമായിട്ടുള്ള മഴ തുടരുന്നു, നീരൊഴുക്ക് കൂടുന്നു, അതുകൊണ്ട് തന്നെ ജലനിരപ്പ് ഉയരുകയും ചെയ്യുന്നു. ഈ ഡാമിൽ ജലം സംഭരിക്കേണ്ടത് തങ്ങളുടെ അവകാശമാണെന്നും ജലസേചനത്തിന് ഇത് അനിവാര്യവുമാണ് എന്നാണ് തമിഴ്നാടിന്റെ നിലപാട്. പക്ഷേ കേരളത്തിന്റെ ആശങ്ക ജലനിരപ്പ് 142 അടിയിലേക്ക് എത്തുമ്പോൾ ഡാമിലുണ്ടാകുന്ന സമ്മർദ്ദവും മഴ തുടർന്നാൽ പെട്ടെന്ന് അധിക ജലം തുറന്നുവിടേണ്ടി വരുമോ എന്നതുമാണ് കേരളത്തെ ആശങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പെരിയാറിലെ ജലനിരപ്പ് കുത്തനെ ഉയർത്തുമെന്നുള്ള ആശങ്കയും മുന്നോട്ട് വയ്ക്കുന്നു.